പുതുവർഷം ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് ഏറ്റെടുത്ത ഒരു വലിയ ഉത്തരവാദിത്തം കൃത്യമായി തുടരുന്നതിന്റെ സന്തോഷവും ചാരിതാർത്ഥ്യവുമാണ്. ഒൻപത് വർഷം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നിനാണ് ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഹൃദയപൂർവ്വം പദ്ധതി തുടങ്ങുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകുന്നതാണ് ഹൃദയപൂർവ്വം പദ്ധതി. എല്ലാ ദിവസവും ആയിരം പൊതിച്ചോറുകൾ, അതായിരുന്നു ആദ്യം തീരുമാനിച്ചത്. പിന്നെ അത് അയ്യായിരവും ആറായിരവുമൊക്കെയായി. ഓരോ മേഖലാ കമ്മിറ്റികൾക്കാണ് ഓരോ ദിവസവും ചുമതല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഭക്ഷണപ്പൊതികളുമായി വാഹനങ്ങളെത്തും. അത് കാത്ത് അശരണരായ രോഗികളും കൂട്ടിരിപ്പുകാരും ഉണ്ടാകും. കരുതലിന്റെ ഒമ്പതാം വാർഷികം ഉദ്ഘാടനം ചെയ്തത് C P M general secretary M A Baby.
അപ്പൊ നമ്മുടെ നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ കോർപ്പറേഷനോ ഗവൺമെന്റോ ജില്ലാ പഞ്ചായത്തോ ഒക്കെ ചെയ്യുന്നത് പോലെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്യുന്നത് പോലെ സന്നദ്ധ സംഘടനകൾക്കും ചെയ്യാം. ഈ ആശയം പ്രബലമാണ്. ആ മേഖലയിൽ DYFI കേരളത്തിലെ ഏറ്റവും മികച്ച മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സംഘടന DYFI ആണെന്നുള്ള കാര്യം സന്തോഷപൂർവ്വം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഞാനിവരോട് ചോദിച്ചു മനസ്സിലാക്കുകയായിരുന്നു, നൂറ് കോടി രൂപ, നൂ-, നൂറ് വീ-, ആ, ഇരുപത് കോടി രൂപ, ഇരുപത് കോടി രൂപയിലധികം ശേഖരിച്ചിട്ട് നൂറ് വീടുകൾ പിന്നെ മറ്റേ വയനാട്ടിലെ ചൂരൽമലയിൽ നിർമ്മിച്ചു കൊടുക്കാൻ പലരും ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി, ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും, ആ, സ്ഥലമെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു, എൻ്റെ പേപ്പറിൻ്റെ ജോലികൾ പൂർത്തിയായാൽ മതി എന്നൊക്കെ പറഞ്ഞ ആരാന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇത് ഇവർ ചെയ്യുകയാണ്. സ്ക്രാപ്പ്, ആളുകൾ വേണ്ടാതെ ഉപേക്ഷിക്കുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് പത്ത് കോടിയിലധികം രൂപ ഇവര് ഗവൺമെന്റിനെ ഏൽപ്പിച്ചു. അപ്പം ആ പാതയിലെ ഏറ്റവും ശ്ലാഘനീയമായ പ്രവർത്തനമാണ് DYFI നടത്തുന്നത്. പക്ഷെ DYFI എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല.
Pothuchoru വിതരണത്തിന് പുറമെ നടത്തുന്ന ജീവധാര എന്ന രക്തദാന പദ്ധതിക്കും M A Baby ആശംസകൾ നേർന്നു.
Subscribe to One India and never miss an update.